നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് law of attraction ഉമായിട്ട് ബന്ധപ്പെട്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ വേറിട്ട ഒരു കാര്യമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒട്ടനവധി വ്യക്തികൾ ചോദിക്കാറുണ്ട്, കടം മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതിനുള്ളൊരു മാർഗം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് അവരോട് പറയാറുണ്ട്, കടം അല്ല ശരിക്കും നിങ്ങൾക്ക് മാറേണ്ടത്, നിങ്ങളിലേക്ക് പണം വരികയാണ് വേണ്ടത്. പണത്തിൻ്റെ അഭാവമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ അസ്വസ്ഥതകളുടെയും കാരണം. അതുകൊണ്ട് അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ mind സെറ്റ്, മനോഭാവം, ചിന്താഗതികൾ, കാഴ്ചപ്പാടുകൾ, സമീപന രീതികൾ, ഇതെല്ലാം ഒന്ന് മാറ്റുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ പ്രവർത്തനങ്ങളിലൂടെ മാറ്റേണ്ടതുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങൾ തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തകളിൽ ഈ മാറ്റം കൊണ്ടുവരണം. ചിന്തകളിൽ മാറ്റം കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗമാണ് affirmations. അപ്പോൾ affirmations നമുക്ക് എങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് നോക്കാം. അതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള വശം ഒന്നുമല്ല ഞാനിപ്പോൾ പറയുന്നത്. നമുക്ക് നേരിട്ട് അഫർമേഷൻസിലേക്ക് തന്നെ പോകാം. ഇതിൻ്റെ അടുത്ത ഭാഗത്ത് നമുക്ക് കേൾക്കാൻ പാകത്തിനുള്ള affirmations റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് കേട്ട് എഴുതിയെടുത്തിട്ട് സ്വയം അത് ചാൻറ്റ് ചെയ്യാം. ഒരു മന്ത്രജപം പോലെ സദാസമയവും അത് മനസ്സിലൂടെ ഇങ്ങനെ ചാൻറ്റ് ചെയ്യാം. ചാൻറ്റ് ചെയ്യാം മീൻസ് ജപിക്കാമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അതായത് ചുണ്ടുകൾ പോലും അനങ്ങണ്ട, മനസ്സിലൂടെ ഇങ്ങനെ കൊണ്ടുപോയാൽ മാത്രം മതിയാകും. ഇനി അതല്ല എങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതിനിടയിൽ, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയങ്ങളിൽ, വെറുതെ വിശ്രമിക്കുന്ന സമയങ്ങളിലെല്ലാം ഓൺ ചെയ്തിട്ട് കേട്ടാൽ മതിയാവും. നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ സാധാരണഗതിയിൽ ഒരു പാട്ട് കേൾക്കുന്നത് പോലെ തന്നെ. ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇത് ഓരോ പ്രാവശ്യവും കേൾക്കാൻ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു അഫർമേഷൻ ഈ വീഡിയോയിൽ കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്താം. കാരണം നമ്മൾ ഓരോ പ്രാവശ്യവും എഴുതുമ്പോൾ അതിൻ്റെ ഫലം പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും, അത് എപ്പോഴും ആയിക്കോട്ടെ, എപ്പോഴായാലും ശരി, ഓരോ പ്രാവശ്യവും ഈ അഫർമേഷൻ കേൾക്കുന്നതിന് മുൻപ് കമൻറ്റിൽ നിങ്ങളുടേതായ വിധത്തിൽ എൻ്റെ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നോ, അനുദിനം എന്നിലേക്ക് ധാരാളം പണം ഒഴുകിയെത്തുന്നതിന് നന്ദി എന്നോ, ധാരാളം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗം വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി എന്നുള്ള വിധത്തിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അഫർമേഷനിൽ ഏറ്റവും ഹൃദ്യമായിട്ട് തോന്നിയ ഒരു പോയിന്റ്, ഒരു ലൈൻ എന്താണ്, അതായാലും മതി. ഓരോ പ്രാവശ്യവും കേൾക്കുന്നതിന് മുൻപ് കമൻറ്റിൽ അതൊന്ന് എഴുതിയിട്ട് കേൾക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഉപയോഗപ്രദമാണ് എന്ന് തോന്നിയാൽ ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കേൾക്കാം. അപ്പോൾ നമ്മൾ നേരിട്ട് അഫർമേഷൻസിലേക്ക് പോവുകയാണ്. വളരെ ശാന്തമായിട്ട് ഇരുന്നു കൊണ്ട് സമാധാനത്തോടു കൂടി കേൾക്കുക. ഇനി അതല്ല എങ്കിൽ ഏതെങ്കിലും ജോലിക്കിടയിലാണെങ്കിൽ അങ്ങനെ കേൾക്കാം. പക്ഷേ ഒരു കാര്യം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇത് കേൾക്കരുത്. ഒരു പക്ഷേ ഒരു ഉറക്കത്തിലേക്കോ മയക്കത്തിലേക്കോ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് കേൾക്കരുത്. മറ്റേത് സമയത്ത് വേണമെങ്കിലും കേൾക്കാം. ഈ വിധത്തിൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി.
വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി.
പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു.
എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും എല്ലാ ധനത്തിനും എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും എല്ലാ ധനത്തിനും എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും എല്ലാ ധനത്തിനും എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി.
വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി.
വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി.
പണത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പണത്തിനും, എല്ലാ ധനത്തിനും, എല്ലാ സമ്പത്തിനും നന്ദി, നന്ദി, നന്ദി. ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം സമ്പത്ത് എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി. വളരെയധികം പണം, വളരെയധികം ധനം, വളരെയധികം സമ്പത്ത് എന്നിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നതിന് നന്ദി.